Shave full.
Hi, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗുരുദേവ്. സോ ഇന്നത്തെ Vlog ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, കാരണം കീർത്തുട്ടി താഴെയുണ്ട്. കീർത്തുട്ടി അമ്മ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ Vlog എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ കാലമായി താടിയും മീശയൊക്കെ ഇങ്ങനെ വെച്ച് നടക്കുന്നു. അപ്പോൾ ഞാനൊന്ന് ഷേവ് ചെയ്യാൻ പോവാണ് താടിയും മീശയും. അപ്പോൾ ഞാൻ ഷേവ് ചെയ്തിട്ട് കുറേ കാലമായി, കീർത്തുട്ടിയും അമ്മക്കുട്ടിയും എൻ്റെ അച്ഛനൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഷേവ് ചെയ്തതിന് ശേഷം ഞാൻ അവരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ ഞാൻ ഷേവ് ചെയ്യാൻ പോവാണ്. Come on. So guys, ഇത് വെച്ചാണ് ട്രിം ചെയ്യുന്നത്. ഇതൊരു അടിപൊളി ട്രിമ്മറാണ്, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് തുടങ്ങാം.
സോ ഗൈസ്, എനിക്ക് ബാത്റൂമിൽ സംസാരിക്കാൻ പറ്റില്ല, കാരണം കീർത്തുട്ടി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. കീർത്തുട്ടിക്ക് മനസ്സിലായി ഞാൻ താടി ട്രിം ചെയ്യാണെന്ന്, സൗണ്ട് ട്രിമ്മറിൻ്റെ സൗണ്ട് ഇട്ടിട്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെയാണ് എടുത്തത്, അതിങ്ങനെ ലുക്കായി മാറി. പിന്നെ ഞാൻ അതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി, കുഴപ്പമില്ലായിരുന്നു, ഒരുമാതിരി തമിഴന്മാരൊക്കെ പോലെ. അത് കഴിഞ്ഞ് ഞാൻ അതെടുത്തു. പിന്നെ അത് കഴിഞ്ഞ് മീശ മാത്രം വെച്ചപ്പോൾ ഈ ഒരു ലുക്കാണ് ഗൈസ് കിട്ടിയത്. ഇതെങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? പിന്നെ ഞാൻ വിചാരിച്ചു അതും കൂടി എടുക്കാം, മൊത്തം ക്ലീൻ ഷേവ് ചെയ്യാമെന്ന് കരുതി ഈ ഒരു ലുക്കിലേക്ക് എത്തി. അത് കഴിഞ്ഞ് മീശ മൊത്തം എടുത്ത് ഗൈസ്. പിന്നെ ലാസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ലുക്കാണ് എനിക്ക് കിട്ടിയത്. കുഴപ്പമില്ല, നമുക്കിനി കീർത്തുണ്ട് റിയാക്ഷൻ നോക്കാം.
Oh God, don't be happy. Baby, what is it? Okay. Baby, why didn't you tell me? Oh God.
How's it?
You were Gunda, baby. No, I'm the only baby. But I can kiss you nicely. <laughs> But why? I told you to just trim no. Anyways, it will grow back. You look good. Come. Here. Ammukutty, ഇങ്ങോട്ട് വാ.
Don't take me in my face.
എന്തിത്?
എന്തെന്ന് പറയുന്നത്?
എനിക്ക് പറഞ്ഞിട്ടില്ല അമ്മേ.
പറയാതാക്കിയതാ.
ഞാൻ ചിന്തിച്ച് എന്തോ ട്രിം ആക്കുന്നുണ്ട് ചിന്തിച്ചു അമ്മേ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
താടി കുറച്ച് വെക്കായിരുന്നു.
തടി കുറച്ച് വെക്കായിരുന്നു.
ഇങ്ങനെ പറയണ്ടായിരുന്നു താടീനെ.
Clean shave.
What? Why did you do?
സമാധാനമുണ്ട്.
എന്താ സമാധാനം? എന്താ സമാധാനമൊക്കെ ഉണ്ടായി എനിക്ക്?
ഇല്ലെങ്കിൽ ഇങ്ങനെ താടി വെച്ച് ഭയങ്കര കഷ്ടമാണ്. അത്
I told you to cut little only.
ആ, അതന്നെയല്ലേ.
നന്നായി. എന്തോ
ഇനി വെക്കുകയോ വേണ്ട, ഇനി ഇങ്ങനെ ഇരിക്കട്ടെ എപ്പോഴും.
ആ, അതാണമ്മേ. ഗൈസ്, അമ്മുക്കുട്ടി ഞാൻ ഇവിടെ സ്റ്റിക്കർ വെച്ചു മൂക്ക് കുത്തി. പക്ഷെ അച്ചക്ക് ഇഷ്ടമായില്ല. നമുക്ക് നോക്കാം അച്ഛ എങ്ങനെ റിയാക്ട് തരും.
വേണ്ടാന്ന് പറയിച്ചു.
നല്ല കാണുന്നുണ്ടല്ലേ ചുന്ദരിക്കുട്ടി?
പിന്നെ.
പിന്നെയാ? ആ.
നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സുന്ദരി.
ഇല്ല, അത് നല്ല ഉണ്ടമ്മേ. ഒരു മുഖക്ക് ഇത് എന്തോ ഒരു
അത് ചളിയിൽ കൊണ്ടുപോയി. ഇത് നല്ല എൻ്റെ മാങ്ങ.
അച്ഛാ, മാമേ, അമ്മേ, ഒരു മിനിറ്റ് വാ.
എന്തിന്? ഞാൻ കണ്ടില്ലേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ്.
കണ്ടിനാ?
ഷോർട്ട്
അച്ഛാ.
കണ്ടു.
ഞാൻ എന്തോ
മൂക്ക് കുത്തി.
മൂക്കൂത്തിയ?
ആ അച്ഛാ, ഇന്ന് ഞാൻ കൊണ്ടുപോയി.
അല്ല, അതാണ് വെച്ചതെങ്കിലും സാരമില്ല. മൂക്കൂത്തി ഇപ്പൊ നിർത്തോളൂ.
അച്ഛാ, അത് കുത്തി അച്ഛാ. അച്ഛാ, ഞാൻ പറഞ്ഞു.
അല്ല, കുത്തിയതല്ല, എനിക്കറിയാതെ കുത്തിയതല്ല. കുത്തിയങ്ങ് നീ ഇപ്പൊ അടിക്കേണ്ടി വരും. കുത്തിയതല്ല.
അച്ഛാ, നല്ല ഉണ്ടല്ലേ?
പൊളിയിട്ട് പൊളിയിട്ട് പൊളിഞ്ഞു പൊളിഞ്ഞു.
നമ്മുടെ റിയാക്ഷൻ ഫ്ലോപ്പ് ആയി പോയി.
ഞാൻ പറഞ്ഞു ദേവേട്ടാക്ക് ഷോർട്ട് ഇടണ്ട, ഷോർട്ട് ഇടണ്ട.
ചേച്ചി നോക്ക്.
അയ്യേ, ഇതെന്ത് കോലോ! എനിക്ക് എന്തിന്റെ ആവശ്യം?
ചേച്ചി എങ്ങനെയുണ്ട്? പറയാത്ത നമ്മൾക്ക് യാർക്കും പറയാത്ത പോയി ചേച്ചി.
ഏ?
നമുക്ക് യാർക്കും പറയാത്ത ഷേവ് ചെയ്തു. എനിക്കും അറിയില്ല.
അയ്യോ, ഞാനേതോ ഇപ്പൊ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ, അതില് കണ്ടിന്.
ആ.
ഞാൻ വിചാരിച്ച മുന്നേ ഇല്ലതാക്കുന്നത്.
അയ്യോ ഇല്ല ചേച്ചി, ഇപ്പൊ ചെയ്തു. നല്ല കോലം അല്ലേ?
ഒരു ആ മുടിയും കൂടി പഠിക്കായിരുന്നു നല്ല.
അയ്യോ ദേവേട്ടാ, മാനമര്യാദ പോയോ.
അച്ഛൻ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
അച്ഛൻ്റെ റിയാക്ഷൻ ഫ്ലോപ്പായി. അച്ഛൻ ആ ഷോർട്ട് ഞാൻ ഇട്ടിട്ടില്ലേ വീഡിയോ, അത് കണ്ടു ആടുന്നേ.
ഓ.
അതുകൊണ്ട് അച്ഛന് വലിയ റിയാക്ഷൻ ഒന്നും കിട്ടിയില്ല.
ധ്യാനോട്ട് എന്ത് പറയാൻ പോയേ? ധ്യാനോട്ട് കണ്ട?
ശിവനെ പോലെ ഉണ്ട് ഒരു മാമനെ.
ശിവനാ?
ആ.
ധ്യാനോട്ട് എപ്പോ ശിവ കണ്ടു?
நாம் யாருக்கு என்ன தீங்கு செய்தோம்? நமக்கு மட்டும் ஏன் இப்படி எல்லாம் நடக்கிறது?
ഗൈസ്,
സോ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ എല്ലാവരുടെയും Reaction?
ഈ അഴക് കണ്ട ഗൈസ്. ഇപ്പോ ഒന്നും ദാടി മീശ ഒന്നും ഇല്ലാത്ത എനിക്ക് നല്ലുണ്ട് ഇങ്ങനെ പിടിക്കാൻ, ഇങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യാൻ. മീശ ദാടി ഉണ്ടെങ്കിൽ വിടൂല ഗൈസ്, എന്നെ ഇങ്ങനെ ടച്ച് ചെയ്യാൻ വിടൂല. ഇല്ല, മോശാവും മോശാവും ഇങ്ങനെ ചെയ്യും. ഇപ്പൊ
സോ ഗൈസ്, നിങ്ങൾ കണ്ടല്ലോ റിയാക്ഷൻ. പിന്നെ അച്ഛൻ്റെ റിയാക്ഷൻ ഫ്ലോപ്പായി പോയി. സോ അങ്ങനെ ഗൈസ്, കേത്തൂട്ടിൻ്റെ അമ്മയുടെ ഒക്കെ റിയാക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി കരുതുന്നു. സോ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാനായിരുന്നു, ഇപ്പം ഇങ്ങനെ ആയി.
റീസൺ പറ, എന്തിന് മീശ ദാടി എടുത്തു?
കീത്തൂട്ടിനെ കിസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അയ്യോടാ,
അല്ല, ഞാൻ കുറേ താടി വെച്ച് നടക്കുന്നത്. അപ്പം എനിക്ക് തന്നെ ഒരു ചേഞ്ച് അല്ല, ബോറടിച്ച് തുടങ്ങി. താടി ഇങ്ങനെ വെച്ച് എപ്പോഴും കെയർ ചെയ്യണം, വാരി വെക്കണം, I mean comb ചെയ്യണം. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് കാലത്തേക്ക്
മെയിൻ്റനൻസ് കുറച്ച് അധികം.
ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് ഇങ്ങനെ താടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരുമാതിരി നടക്കുന്ന ഇഷ്ടമാണ്. എനിക്കത് മെയിൻറ്റെയിൻ ചെയ്ത് വാരി നന്നായിട്ട് കോമ്പ് ചെയ്ത് അങ്ങനെ വെക്കാനാണ് ഇഷ്ടം. സോ അങ്ങനെ ഗൈസ്, സോ വീഡിയോ ഇഷ്ടമായി ഞങ്ങൾ കരുതുന്നു. താടി പെട്ടെന്ന് വരട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക. ഇനി നല്ല വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. Until then,
Stay tuned. Bye.
bye.